എന്താ
മഴയായത് കാരണം, അല്ലാതെ വേറെ ഒന്നുമല്ല. ദൈവത്തിനാണ് മഴ ആയതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാഞ്ഞത്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ സമയത്ത് നല്ല മഴ. ഞാൻ വിചാരിച്ചെന്നാൽ തോരട്ടെന്ന് വിചാരിച്ചു, തോരട്ടെന്ന് വിചാരിച്ച് ഞാൻ കയറി കിടന്ന് പിന്നെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
അത് ഞാൻ പറയുന്നത് താല്പര്യമില്ലെങ്കിൽ ഞാൻ പിന്നെ അങ്ങനെ ശല്യപ്പെടുത്തുകയില്ല. അത് നിനക്ക് അഭിവാദ്യമാണ്.
അയ്യോ അതുകൊണ്ടല്ല, ഞാൻ എന്തായാലും നാളെ ഞാൻ വരാം, സത്യമായിട്ടും ഞാൻ വരാം. ഇന്ന് മഴയായത് കാരണമാ.
ആ അപ്പൊ നാളെ വരുമെന്നുള്ള നിലയിൽ ഇരിക്കാലോ.
ഞാൻ വരും വരും, നാളെ വരും, നാളെ വരും.
ഇനി മഴ പെയ്താലോ?
മഴ പെയ്യൂല, ഞാൻ നാളെ രാവിലെ ഇറങ്ങാം എന്തായാലും. ഞാൻ വരും.
ആ രാവിലെ ഇറങ്ങണം.
ആ ശരി, ആ വരാം.
ഏ അത് പിന്നെ ഉറങ്ങിയെന്ന് പറയരുത്. നമ്മൾ താല്പര്യം കാണിച്ച് സംഭവം.
ഇല്ല ഇല്ല ഞാൻ ഇല്ല.
പിന്നെ വേറൊരു കാര്യം, രണ്ടാമത്തെ കാര്യം ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ.
ആ
ഞാനൊന്നും തന്നെ ഇക്കാര്യത്തില് പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, എന്നെ വിശ്വസിക്ക്.
ലോകത്താ ലോകത്താരോടും ഈ കാര്യങ്ങൾ പറയില്ലല്ലോ,
ഇല്ല ഇല്ല, ഞാൻ പറയൂല. എന്റെ എന്റെ തല പോയാലും ഞാൻ ആരോടും പറയൂല.
ഉറപ്പ് തന്നെ. ആ ശരി, ഓക്കെ.
കാര്യം വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുന്ന പരിപാടി എനിക്കില്ല. ഞാനങ്ങനെ ശീലിച്ചിട്ടില്ല.
ആ ശരി, അങ്ങനെ ലോകത്താ ആ
ഞാൻ വരാം, ഞാൻ വരാം നാളെ രാവിലെ ഇറങ്ങാം.
അങ്ങനെ ആ അത് ആ നാളെ രാവിലെ ആറ് മണിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏ ഓക്കെ.
ഞാൻ രാവിലെ ഇറങ്ങാം ഇറങ്ങാം. ശരി.
ഞാൻ ഇന്ന് ഇന്ന് രാത്രി ഇനി വിളിക്കണ്ടല്ലോ.
വേണ്ട വേണ്ട.